നമ്മുടെയൊക്കെ ജനന സമയത്ത് നമ്മളെ മറ്റുള്ളവർ വാങ്ങണം, മരണസമയത്ത് മറ്റുള്ളവർ നമ്മളെ താങ്ങണം. ഇനിയും ശ്വസിക്കാമെന്ന വ്യാമോഹത്താൽ അവസാനമായി എടുത്ത ശ്വാസം വായിലേക്ക് ഒതുക്കുമ്പോൾ ജീവിതം നിസ്സഹായമായി പോകുന്ന നിമിഷമാണെന്നേ അത്. ഒരു നിമിഷത്തെ ഞെട്ടൽ, ഒരു മണിക്കൂറിലെ ആശങ്ക, ഒരു ദിവസത്തെ ദുഃഖം, ഒരു വർഷത്തെ ആചാരം, ഒടുവിൽ മറവിയിലേക്കുള്ള മടക്കം. അത്രയുള്ളന്നേ. കേൾവിശക്തി ഉണ്ടായിരുന്നെങ്കിൽ ജീവിച്ചിരിക്കുമ്പോൾ ആരും പറയാത്ത കുറെ നല്ല കാര്യങ്ങൾ മരിച്ചു കഴിയുമ്പോൾ നമുക്ക് കേൾക്കാമായിരുന്നു. മരണങ്ങളൊക്കെ പലപ്പോഴും പ്രതികാരങ്ങളാണ്. ജനിച്ചപ്പോൾ നോക്കി ചിരിച്ചവരെ അവസാനം കരയിച്ചുകൊണ്ടുള്ള പ്രതികാരം. എത്ര പിടിച്ചു വെക്കാൻ ശ്രമിച്ചാലും നമുക്ക് നഷ്ടപ്പെടുന്ന ചിലതുണ്ട്. അതിലൊന്നാണ് നമ്മുടെയൊക്കെ ജീവിതം. എരിഞ്ഞൊടുങ്ങിയ ഇന്നലകൾ ഇനി വരില്ലെന്നേ. നാളെ നാം കാണുമോ എന്ന ഉറപ്പുപോലുമില്ല. ഉള്ള കാലം പരസ്പരം സ്നേഹിച്ച് ജീവിക്കുക.